ഹായ്, ഹലോ, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ലിനോവയുടെ ഒരു ഹെഡ്ഫോണാണ്. അതായത് ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോൺ, നെക്ക് ബാൻഡ്. ഓക്കെ, ഇതാണ് സാധനം അല്ലേ, ഇതാണ് സാധനം. ഇത് കുവൈറ്റ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു ദിനാറിന് താഴെയുള്ളൂ. ഓക്കെ, ഒരു ദിനാറിന് താഴെയുള്ളൂ. പിന്നെ എന്താ പറയുക, ഒരുപാട് തരം ബ്രാൻഡുകളുടെ ഹെഡ്ഫോണുകൾ ഇപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതായത് ബേസിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട്, അതായത് അത്യാവശ്യം നല്ല ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ലിനോവയുടെ ഈ ഒരു ഹെഡ്സെറ്റ്, നെക്ക് ബാൻഡ്. ഓക്കെ, ഇവർ ഇതിനകത്ത് ചൈനീസിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, മാനുഫാക്ചറിങ് ഫോർ ലിനോവോ. പിന്നെ ഇരുപത് ഹവേഴ്സാണ് പറയണത്. അത്യാവശ്യം ചാർജൊക്കെ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ലിനോവയുടേത്. അപ്പോൾ ഇത് നമ്മളിത് ഓൺലൈനിൽ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത ഒരു പ്രോഡക്റ്റാണ് ലിനോവയുടെ. അപ്പോൾ ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുന്ന അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് ചാർജിങ് പറഞ്ഞത് മൈക്രോ ആണ് കേട്ടോ. ഇപ്പോഴത്തെ എന്താണ് ഫുള്ള് സി ആണ്. സി കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നേനെ. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. ഇത് സൗണ്ട് കൂട്ടാനും സൗണ്ട് കുറയ്ക്കാനുമുള്ള ബട്ടണാണ് ഈ കാണുന്നത്. സെൻറ്ററിലാണ് ഓൺ ഓൺ ബട്ടൺ. ഓക്കെ, നമ്മൾ നല്ല പ്രസ് ചെയ്യുക, ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ അതാ കണ്ടില്ലേ, ഇത് നമുക്ക് ഓണായിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഓണായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, കഴുത്തി കൂടെ ഇട്ടു. പിന്നെ നമ്മളൊരു ഫോണിൽ നമ്മൾ കണക്ട് ചെയ്യണം. ഓക്കെ, ഒരു ഫോൺ എടുത്തു. നമ്മുടെ ഫോണിലെ ബ്ലൂടൂത്ത് ഇല്ലേ, പല ഫോണിലും പല രീതിയിലാണ്, നല്ല രീതിയിൽ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷനിൽ പോകും. ഓപ്ഷനിൽ പോയിട്ട് നമ്മളൊന്ന് റീഫ്രഷ് ചെയ്യുക. ഓക്കെ, ഇപ്പം റീഫ്രഷ് ചെയ്യണ സമയത്ത് H E zero five X എന്നും പണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് കണ്ടില്ലേ, H E zero five X, ഇതാ കറക്റ്റാണ് കാണിച്ചത്, H E zero five X. Okay, അത് നമ്മൾ കണക്റ്റിങ്ങിൽ കൊടുക്കുക. ഓക്കെ, അതിൽ നമ്മൾ പ്രസ് ചെയ്യുക, കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടോ എന്തെങ്കിലും എടുക്കുക, പ്ലേ ചെയ്യുക, കേൾക്കുക, സംസാരിക്കുക. സാധനം കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂ കുറച്ചുകൂടെ നമുക്ക് ഇടിയും ബാസും ഒക്കെ കൂടണമെന്നുണ്ടെങ്കിൽ ഇതാ അകത്തോട്ടങ്ങ് ഇറക്കി അങ്ങ് വെച്ചാൽ മതി, നല്ല ഇടിയായിരിക്കും. ഓക്കെ, തരക്കേടില്ലാത്ത ഒരു പ്രോഡക്റ്റാണ് കേട്ടോ, തരക്കേടില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഒരു ഇതിനകത്ത് എടുത്ത് പറയാം. നമുക്ക് ഇതിനകത്തുള്ള ചാർജർ പറഞ്ഞത് നമ്മുടെ ഇതിനകത്ത് ഫ്രീ കിട്ടുന്ന ചാർജറാണ് പറഞ്ഞത്. പക്ഷേ അതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും നല്ല കേബിൾ ഉണ്ടെങ്കിൽ അത് എടുത്ത് കുത്തി ചാർജ് ചെയ്യണേ നല്ലത്. മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്യിപ്പിക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ബാറ്ററി പറവറ അടിച്ചു പോകുന്നതാണ്. അതിനിപ്പോൾ ഈ ഒരു നെക്ക് ബാൻഡ് എന്നല്ല, ഏത് നെക്ക് ബാൻഡ് ആയിരുന്നാലും ശരി തന്നെ, ഏത് നമ്മുടെ ബ്ലൂടൂത്ത് ആയിരുന്നാലും ശരി തന്നെ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുതൽ നമ്മൾ ഇടയെ ചെയ്യരുത്. അതുപോലെ ഫോണിലായിരുന്നാലും ശരി തന്നെ, ഫോണിലൊരു എൺപത് തൊണ്ണൂറ് ശതമാനം ആകുമ്പോൾ തന്നെ നമ്മൾ കട്ട് ഓഫ് ചെയ്യുക, ഓഫ് ചെയ്തിടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി എപ്പോൾ വേണമെങ്കിലും പിടിയാവാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മൾ ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ദിനാറിൻ്റെ നെക്ക് ബാൻഡ് തിരക്കേടില്ലാത്തൊരു സാധനമാണ്. അത് മാത്രമല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുവൈറ്റിലാണെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളും കൊടുത്തിരിക്കാം. പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു മൂന്ന് നാല് പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.